പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒന്നാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഫെബ്രുവരി
ഇരുപത്തിരണ്ട്.
ശനിയാഴ്ച. എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ വചനവായനയിൽ സങ്കീർത്തനങ്ങൾ നാൽപ്പത്തി നാലാം അധ്യായം പന്ത്രണ്ട് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. അവിടുന്ന് സ്വന്തം ജനത്തെ തുച്ഛവിലയ്ക്ക് വിറ്റു, അവിടുന്ന് അവർക്ക് വില കൽപ്പിച്ചില്ല. അവിടുന്ന് ഞങ്ങളെ അയൽക്കാർക്ക് അപമാനപാത്രവും ചുറ്റുമുള്ളവർക്ക് നിന്ദാവിഷയവും പരിഹാസപാത്രവുമാക്കി. അവിടുന്ന് ഞങ്ങളെ ജനതകൾക്കിടയിൽ പഴമൊഴിയാക്കി, രാജ്യങ്ങൾക്കിടയിൽ ഞങ്ങൾ അവഹേളിതരായി. ദിവസം മുഴുവനും എൻ്റെ അപമാനം എൻ്റെ മുൻപിലുണ്ട്, ലജ്ജ എൻ്റെ മുഖത്തെ ആവരണം ചെയ്യുന്നു. നിന്ദകരുടെയും ദൂഷകരുടെയും വാക്കുകൾ കൊണ്ടും ശത്രുവിൻ്റെയും പ്രതികാരേന്ദുവിൻ്റെയും ദർശനം കൊണ്ടും തന്നെ ഞങ്ങൾ അങ്ങയെ മറന്നില്ല. അങ്ങയുടെ ഉടമ്പടിയോട് അവിശ്വസ്തത കാണിച്ചില്ല. എന്നിട്ടും ഇത് ഞങ്ങൾക്ക് സംഭവിച്ചു. ഞങ്ങളുടെ ഹൃദയം പിന്തിരിയുകയോ ഞങ്ങളുടെ കാലടികൾ അങ്ങയുടെ വഴി വിട്ടുമാറുകയോ ചെയ്തില്ല. എന്നിട്ടും അവിടുന്ന് ഞങ്ങളെ കുറുനരികളുടെ സങ്കേതത്തിൽ ചിതറിക്കുകയും കൂരിരുട്ടുകൊണ്ട് ഞങ്ങളെ മൂടുകയും ചെയ്തു. ഞങ്ങൾ ഞങ്ങളുടെ ദൈവത്തിന്റെ നാമത്തെ മറക്കുകയോ അന്യദേവന്റെ മുൻപിൽ കൈകൾ വിരിച്ചു നിൽക്കുകയോ ചെയ്തിരുന്നെങ്കിൽ അത് ദൈവത്തിന്റെ കണ്ണിൽപ്പെടാതിരിക്കുമോ? ഹൃദയരഹസ്യങ്ങൾ അവിടത്തേക്ക് അറിയാമല്ലോ. ഞങ്ങൾ അങ്ങയെ പ്രതി എല്ലായ്പ്പോഴും വധിക്കപ്പെടുന്നു, അറക്കാനുള്ള ആടുകളായി ഞങ്ങൾ കരുതപ്പെടുന്നു. കർത്താവെ, ഉണർന്നെഴുന്നേൽക്കണമേ. അവിടുന്ന് ഉറങ്ങുന്നതെന്ത്? ഉണരണമേ. എന്നേക്കുമായി ഞങ്ങളെ തള്ളിക്കളയരുതേ. അവിടുന്ന് മുഖം മറയ്ക്കുന്നതെന്ത്? ഞങ്ങൾ ഏൽക്കുന്ന പീഡനങ്ങളും മർദ്ദനങ്ങളും അവിടുന്ന് മറക്കുന്നതെന്ത്? ഞങ്ങൾ പൂഴിയോളം താന്നിരിക്കുന്നു, ഞങ്ങളുടെ ശരീരം നിലം പറ്റിയിരിക്കുന്നു. ഉണർന്ന് ഞങ്ങളുടെ സഹായത്തിന് വരേണമേ. അവിടുത്തെ കാരുണ്യത്തെ പ്രതി ഞങ്ങളെ മോചിപ്പിക്കണമേ.
ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ പത്രോസിന്റെ സിംഹാസനത്തെ അനുസ്മരിക്കുന്ന ദിവസമാണ്. പഴയ പഞ്ചാംഗമനുസരിച്ച് ജനുവരി പതിനെട്ടാം തീയതി വിശുദ്ധ പത്രോസിന്റെ റോമാ സിംഹാസനത്തിന്റെ തിരുനാളും ഇരുപത്തിരണ്ടാം തീയതി അന്ത്യോക്യ സിംഹാസനത്തിന്റെ തിരുനാളും ആഘോഷിച്ചിരുന്നു. പുതിയ റോമൻ മിസാൽ അനുസരിച്ച് പത്രോസിന്റെ പരമാധികാര സിംഹാസനത്തിന്റെ തിരുനാൾ എന്ന് മനസ്സിലാക്കിയാൽ മതി. സ്വർഗത്തിന്റെ താക്കോലുകളും കുഞ്ഞാടുകളുടെയും ചെമ്മരിയാടുകളെയും മേയ്ക്കാനുള്ള അധികാരവും പത്രോസിനെ ലഭിച്ചിട്ടുള്ളതാണല്ലോ. പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച ശേഷം പത്രോസ് കുറെ നാൾ പാലസ്തീനായിൽ തന്നെ ചിലവഴിച്ചു. അതിനുശേഷം അന്ത്യോക്യയിലേക്ക് പോയി. അവിടെ ഏഴു കൊല്ലം താമസിച്ചിരുന്നുവെന്ന് വിശുദ്ധ ഗ്രിഗറി പറയുന്നു. റോമിലേക്ക് പോകുന്നതിന് മുമ്പ് ഏതാനും സംവത്സരം അദ്ദേഹം അന്ത്യോക്യയിൽ ആസ്ഥാനം ഉറപ്പിച്ചിരുന്നുവെന്ന് എവൂസേബിയോസ്, ഒറിജിൻ, വിശുദ്ധ ജെറോം, വിശുദ്ധ ഇന്നസെന്റ്, ജലാസിയൂസ് പാപ്പ, വിശുദ്ധ ക്രിസോസ്റ്റം എന്നിവർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അന്ത്യോക്യയിൽ നിന്ന് പുറപ്പെട്ട് പത്രോസ് പൗലോസിനോടൊപ്പം റോമായിൽ സുവിശേഷം പ്രസംഗിച്ചുവെന്നും ഇരുവരും നീറോ ചക്രവർത്തിയുടെ കാലത്ത് ഒരേ ദിവസം തന്നെ രക്തസാക്ഷിത്വം വരിച്ചുവെന്നും പരമ്പരാഗതമായി വിശ്വസിച്ചു വരുന്നു. ഒരു റോമൻ പുരോഹിതനായ കായൂസ് ഇത് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. സെഫരിനൂസ് പാപ്പായുടെ കാലത്താണ് കായൂസ് ജീവിച്ചിരുന്നത്. വത്തിക്കാൻ കുന്നിൽ പത്രോസിന്റെ ശരീരം സംസ്കരിച്ചിരുന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന വിശുദ്ധ ഇരണവൂസ് പറയുന്നു, രണ്ട് മഹാ അപ്പസ്തോലന്മാരായ പത്രോസ് പൗലോസ്മാരുടെയും അടിസ്ഥാനത്തിൽ സ്ഥാപിതമായിരിക്കുന്ന എത്രയും ശ്രേഷ്ഠവും മഹത്വവുമായ സഭയാണ് റോമാസഭ. എവൂസേബിയോസ് പല പ്രാവശ്യം ഇക്കാര്യം പ്രസ്താവിച്ചിട്ടുണ്ട്. ഒരിജൻ, വിശുദ്ധ ജെറോം, വിശുദ്ധ അംബ്രോസ്, വിശുദ്ധ അഗസ്തീൻ മുതലായ സഭാപിതാക്കന്മാരും ഇതിനെ സാക്ഷ്യം വഹിക്കുന്നുണ്ട്. പത്രോസിന്റെ സിംഹാസനമാണ് റോമ എന്ന് വിശുദ്ധ സപ്രിയൻ പറയുന്നു.
ഈ തിരുനാൾ ദിവസം പത്രോസിന്റെ ഇന്നത്തെ പിൻഗാമിക്ക് വേണ്ടി നാം തീക്ഷ്ണമായി പ്രാർത്ഥിക്കേണ്ടതാണ്. വിശുദ്ധരായ അജപാലന്മാരെ നൽകണമെന്ന് നമുക്ക് അപേക്ഷിക്കുകയും വേണം. പ്രിയമുള്ളവരെ, പ്രത്യേകമായി നമ്മുടെ ഇപ്പോഴത്തെ മാർപ്പാപ്പയുടെ ഇന്നത്തെ അവസ്ഥകളെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം തീവ്ര പരിചരണ വിഭാഗത്തിലാണ്. നമുക്ക് പ്രത്യേകമായി പാപ്പായ്ക്ക് വേണ്ടി, ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനകൾ പാപ്പായുടെ മേലുണ്ടാകട്ടെ. പാപ്പ എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ. പ്രിയമുള്ളവരെ, വിശുദ്ധ പത്രോസിന്റെ സിംഹാസനത്തെ സ്മരിച്ചുകൊണ്ട് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ശനിയാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.